Hello friends, smart start PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കറണ്ട് അഫയേഴ്സ് ക്ലാസ്സുമായാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സിലെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കായ ആക്സിയം മിഷനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ക്ലാസ്സാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. ഈ ക്ലാസ്സിൽ ആക്സിയം മിഷനെ പറ്റിയിട്ടുള്ള എല്ലാ പോയിൻറ്റ്സും ഉൾപ്പെടുത്തിയിരിക്കും. ക്ലാസ് നിങ്ങൾ കണ്ടു നോക്കുക, വീഡിയോ ഫുള്ളൊന്ന് കാണണം. കണ്ടു നോക്കിയിട്ട് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ആക്സിയം 4, AX4 എന്നും അറിയപ്പെടുന്നു. ആക്സിയം 4 എന്നത് സ്പേസ് എക്സ്, നാസ, ISRO എന്നിവ സഹകരിച്ച് ആക്സിയം സ്പേസ് നടത്തുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഒരു സ്വകാര്യ ബഹിരാകാശ യാത്രയാണ്. സ്പേസ് എക്സ്, നാസ, ISRO എന്നിവ സഹകരിച്ച് ആക്സിയം സ്പേസ് നടത്തുന്ന അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഒരു സ്വകാര്യ ബഹിരാകാശ യാത്രയാണ് ആക്സിയം 4. വിക്ഷേപണ വാഹനം സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5. വിക്ഷേപണ വാഹനമാണ് സ്പേസ് എക്സിൻ്റെ ഫാൽക്കൺ 9 ബ്ലോക്ക് 5. ദൗത്യത്തിനുപയോഗിച്ച പേടകം അല്ലെങ്കിൽ capsule Crew Dragon, SpaceX Dragon C213 എന്നും അറിയപ്പെടുന്നു. ദൗത്യത്തിന് ഉപയോഗിച്ച കാപ്സ്യൂൾ അല്ലെങ്കിൽ ദൗത്യത്തിന് ഉപയോഗിച്ച പേടകമാണ് Crew Dragon, SpaceX Dragon C213 എന്നും അറിയപ്പെടുന്നു. വേറെ ഒരു പേരും കൂടെ ഉണ്ട്, ഗ്രേസ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഗ്രേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അനുഗ്രഹം എന്നാണ് മീനിങ്. ഗ്രേസ് എന്നും അറിയപ്പെടുന്നു. ഗ്രേസിൻ്റെ മീനിങ് അനുഗ്രഹം എന്നാണ്. ഇത് വിക്ഷേപിച്ചത് നാസയുടെ കെന്നഡി സ്പേസ് സെൻറ്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39 എയിൽ നിന്നാണ്. വിക്ഷേപിച്ചത് നാസയുടെ കെന്നഡി സ്പേസ് സെൻറ്ററിലെ ലോഞ്ച് കോംപ്ലക്സ് 39 എയിൽ നിന്നാണ്. അപ്പോൾ നമ്മൾ ആക്സിയം 4 പറഞ്ഞു, വിക്ഷേപണ വാഹനം, ദൗത്യത്തിന് ഉപയോഗിച്ച ക്യാപ്സ്യൂള്, വിക്ഷേപിച്ചത്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. അടുത്ത പോയിന്റ് നോക്കാം. Launch date 2025 June 25. Launch date 2025 June 25. അന്താരാഷ്ട്ര നിലയത്തിലെത്തിയത് 2025 ജൂൺ 26. ലോഞ്ച് ചെയ്തത് 2025 ജൂൺ 25-നും അന്താരാഷ്ട്ര നിലയത്തിലെത്തിയത് 2025 ജൂൺ 26-നും. അതിനുശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 ജൂലൈ 15. ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 ജൂലൈ 15-ന് ഭൂമിയിൽ തിരിച്ചെത്തി. 18 ദിവസം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലുണ്ടായിരുന്നു. പസഫിക് ഓഷ്യൻ്റെ അടുത്ത് ഓഷ്യൻ സൈഡിലാണ് ലാൻഡ് ചെയ്തത്. നമുക്ക് ഈ ഡേറ്റ് ഒന്നുകൂടെ നോക്കാം. ലോഞ്ച് ചെയ്ത ഡേറ്റ് 2025 ജൂൺ 25. ലോഞ്ചിങ് ഡേറ്റ് 2025 ജൂൺ 25. അന്താരാഷ്ട്ര നിലയത്തിലെത്തിയത് 2025 ജൂൺ 26. ഭൂമിയിൽ തിരിച്ചെത്തിയത് 2025 ജൂലൈ 15. പസഫിക് ഓഷ്യൻ്റെ അടുത്ത് ഓഷ്യൻ സൈഡിലാണ് ലാൻഡ് ചെയ്തത്. ആക്സിയം മിഷൻ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞവർ ഇതൊരു 2x class കേട്ട് പോയാൽ മതി, റിവിഷൻ ആയിക്കോളും. ഓക്കെ, നമുക്ക് അടുത്ത് നോക്കാം.
നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. വിക്ഷേപണത്തിന് 16 മണിക്കൂറിന് ശേഷമാണ് ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്തത്. വിക്ഷേപണത്തിന് 16 മണിക്കൂറിന് ശേഷമാണ് ബഹിരാകാശ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്തത്. മിഷനിൽ പങ്കെടുത്തത് 4 ആസ്ട്രോണട്ട്സുകളാണ്. മിഷനിൽ പങ്കെടുത്തത് 4 പേരാണ്. ആക്സിയം 4 മെമ്പേഴ്സ് ആരൊക്കെയാ നോക്കാം. Peggy Whitson, Shubhanshu Shukla, Slawosz Wisniewski, Tibor Kapu. Peggy Whitson USA, Shubhanshu Shukla India, Slawosz Wisniewski Poland, Tibor Kapu Hungary. ഇവരാണ് ആ 4 പേര്. പെഗ്ഗി വിൽസൺ USA represent ചെയ്തു വന്നു. ക്രൂ കമാൻഡറാണ് പെഗ്ഗി വിൽസൺ. ശുഭാൻഷു ശുക്ല ഇന്ത്യ പൈലറ്റ് ആയിരുന്നു. സ്ലാവോ വിസ്നിവ്സ്കി പോളണ്ടുകാരനാണ്. തിബോർ കപു ഹംഗറിയെ റെപ്രസെന്റ് ചെയ്താണ്. ഇവരൊക്കെയാണ്, ഈ 4 പേരാണ് axiom members. Peggy Whitson, Shubhanshu Shukla, Slawosz Wisniewski, Tibor Kapu. Clear ആയല്ലോ? ഇനി നമുക്ക് ശുഭാൻഷു ശുക്ലയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആക്സിയം മിഷൻ 4-ന്റെ പൈലറ്റായി ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാവുകയാണ് ശുഭാംശു ശുക്ല. ആക്സിയം മിഷൻ 4-ന്റെ പൈലറ്റായി ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാവുകയാണ് ശുഭാംശു ശുക്ല. 1985 ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ശുഭാംശു ശുക്ല ജനിച്ചത്. 1985 ഉത്തർപ്രദേശിലെ ലക്നൌവിലാണ് ശുഭാംശു ശുക്ല ജനിച്ചത്. ഇന്ത്യൻ വ്യോമസേനയുടെ പരിശീലനം ലഭിച്ച പൈലറ്റാണ് ശുഭാംശു ശുക്ല. ഇന്ത്യൻ വ്യോമസേനയുടെ പരിശീലനം ലഭിച്ച പൈലറ്റാണ് ശുഭാംശു ശുക്ല. ഗഗൻയാൻ ദൗത്യത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട 4 പേരിൽ ഒരാളാണ് ബഹിരാകാശ യാത്രികനായ ശുഭാംശു ശുക്ല. ഗഗൻയാൻ ദൗത്യത്തിന് 4 പേരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഒരാളാണ് ബഹിരാകാശ യാത്രികനായ ശുഭാംശു ശുക്ല. 18 ദിവസം ബഹിരാകാശ നിലയത്തിൽ തങ്ങി. ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുന്ന കളിപ്പാട്ടമാണ് ജോയ് എന്ന കളിപ്പാട്ടമാണ് ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ശുഭാംശു ശുക്ല. എന്നാൽ ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല. അപ്പോൾ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് ശുഭാംശു ശുക്ല. പക്ഷേ ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ആളുമാണ്, രണ്ടാമത്തെ ഇന്ത്യക്കാരനുമാണ് ശുഭാംശു ശുക്ല. ആ പോയിന്റ് ക്ലിയർ അല്ലേ? ബഹിരാകാശത്തെത്തുന്ന 634-ാമത്തെ വ്യക്തി കൂടിയാണ് ശുഭാംശു ശുക്ല. ബഹിരാകാശത്തെത്തുന്ന 634-ാമത്തെ വ്യക്തിയാണ് ശുഭാംശു ശുക്ല. ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ എന്നറിയപ്പെടുന്നത് 1984 രാകേഷ് ശർമ്മ. ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് രാകേഷ് ശർമ്മ, 1984. ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരനാണ് ശുഭാംശു ശുക്ല. ബഹിരാകാശത്തെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരൻ രാകേഷ് ശർമ്മ. ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യക്കാരൻ ശുഭാംശു ശുക്ല. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സന്ദർശിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല. ഇത്രയും പോയിന്റ്സ് ക്ലിയർ ആണല്ലോ. അടുത്ത പോയിന്റ് നോക്കാം. 41 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് എത്തുന്നത്. 41 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് എത്തുന്നത്. ഇന്ത്യയുടെ 7 പരീക്ഷണങ്ങളടക്കം ബഹിരാകാശ നിലയത്തിൽ 60 പരീക്ഷണങ്ങൾ ദൗത്യ സംഘം നടത്തുന്നു. ഇന്ത്യയുടെ 7 പരീക്ഷണങ്ങളും ഉണ്ട്. അപ്പോൾ 41 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് എത്തുന്നത്. അടുത്ത ആക്സിയം 4-ന്റെ ലക്ഷ്യങ്ങൾ നോക്കാം. ബഹിരാകാശ പര്യവേഷണത്തിൽ അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തുക. ബഹിരാകാശ പര്യവേഷണത്തിൽ അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തുക. ബിസിനസ്സിനും ശാസ്ത്രത്തിനുമുള്ള വേദികളായി വാണിജ്യ ബഹിരാകാശ നിലയങ്ങളുടെ പ്രായോഗികത പ്രകടിപ്പിക്കുക. ബഹിരാകാശ ടൂറിസം, സ്വകാര്യ ഗവേഷണം എന്നിവയുൾപ്പെടെ താഴ്ന്ന ഭൂമി ഭ്രമണപഥത്തിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ പ്രാപ്തമാക്കുക. മെറ്റീരിയൽ സയൻസ്, ഭൂമി നിരീക്ഷണം, ജീവശാസ്ത്രം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മൈക്രോഗ്രാവിറ്റിയിൽ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക. ഇത്രയൊക്കെയാണ് ആക്സിയം 4-ന്റെ ലക്ഷ്യങ്ങൾ. ആക്സിയം 4-ന്റെ ലക്ഷ്യങ്ങൾ ഒന്നുകൂടെ നോക്കാം. ബഹിരാകാശ പര്യവേഷണത്തിൽ അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തുക. ബഹിരാകാശ പര്യവേഷണത്തിൽ അന്താരാഷ്ട്ര സഹകരണം ശക്തിപ്പെടുത്തുക. ബിസിനസ്സിനും ശാസ്ത്രത്തിനുമുള്ള വേദികളായി വാണിജ്യ ബഹിരാകാശ നിലയങ്ങളുടെ പ്രായോഗികത പ്രകടിപ്പിക്കുക. ബഹിരാകാശ ടൂറിസം, സ്വകാര്യ ഗവേഷണം എന്നിവയുൾപ്പെടെ താഴ്ന്ന ഭൂമി ഭ്രമണപഥത്തിൽ വാണിജ്യ പ്രവർത്തനങ്ങൾ പ്രാപ്തമാക്കുക. മെറ്റീരിയൽ സയൻസ്, ഭൂമി നിരീക്ഷണം, ജീവശാസ്ത്രം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മൈക്രോ ഗ്രാവിറ്റിയിൽ ശാസ്ത്രീയ പരീക്ഷണം നടത്തുക. ഇവയൊക്കെയാണ് ലക്ഷ്യങ്ങൾ. അടുത്ത് പറയുന്ന പോയിന്റ്സ് ഇമ്പോർട്ടൻ്റ് ആണ്, കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ആക്സിയം 4 പദ്ധതിയിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല കേരള കാർഷിക സർവകലാശാല. ആക്സിയം 4 പദ്ധതിയിൽ പങ്കാളികളാകുന്ന കേരളത്തിലെ സർവകലാശാല കേരള കാർഷിക സർവകലാശാല. കേരളത്തിൻ്റെ തനതായ വിത്തുകൾ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. കേരളത്തിൻ്റെ തനതായ വിത്തുകൾ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ എത്തിക്കുകയാണ് ലക്ഷ്യം. വിത്തുകളൊക്കെ നോക്കാം. വെള്ളായണി വിജയ് തക്കാളി, കനകമണി കുറ്റിപ്പയർ, തിലകധാര എള്ള്, സൂര്യ വഴുതന, ജ്യോതി ഉമ നെല്ല്. വെള്ളായണി വിജയ് എന്ന് പറഞ്ഞാൽ തക്കാളിയാണ്. കനകമണി കുറ്റിപ്പയർ, തിലകധാര എള്ള്, സൂര്യ വഴുതന, ജ്യോതി ഉമ നെല്ല് എന്നിവയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുന്നത്. ഇവയുടെ വിത്തുകളാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിക്കുന്നത്. ബഹിരാകാശത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ വിത്തുകളെ എങ്ങനെ ബാധിക്കുന്നു എന്ന് പഠിക്കുകയാണ് ലക്ഷ്യം. ബഹിരാകാശത്ത് ഉണ്ടാകുന്ന മാറ്റങ്ങൾ വിത്തുകളെ എങ്ങനെയൊക്കെയാണ് ബാധിക്കുക എന്നുള്ള കാര്യം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വിത്തുകൾ അവിടേക്ക് എത്തിച്ചത്. ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം വിത്തുകൾ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് ഭൂമിയിൽ പാകുകയും അതിൽ നിന്നുള്ള വളർച്ചയും വിളവും പരിശോധിക്കുകയും ചെയ്യുന്നു.
പരീക്ഷണത്തിൻ്റെ ഭാഗമായി ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയ വിത്തുകളെ തിരിച്ച് ഭൂമിയിലേക്ക് കൊണ്ടുവന്ന് ഭൂമിയിൽ പാകുകയും അതിൽ നിന്നുള്ള വളർച്ചയും വിളവും പരിശോധിക്കുകയും ചെയ്യുന്നു. ആക്സിയം 4 പദ്ധതിയിൽ പങ്കാളിയാകുന്ന കാർഷിക കോളേജ് വെള്ളായണി കാർഷിക കോളേജ്, തിരുവനന്തപുരം. ആക്സിയം 4 പദ്ധതിയിൽ പങ്കാളിയാകുന്ന കാർഷിക കോളേജാണ് വെള്ളായണി കാർഷിക കോളേജ്, തിരുവനന്തപുരം. ആക്സിയം മിഷൻ്റെ എല്ലാ പോയിന്റ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മളിവിടെ കംപ്ലീറ്റ് ചെയ്തത്. അപ്പോൾ വീഡിയോ എന്തായാലും ഒന്ന് ഫുള്ള് കണ്ടു നോക്കുക. എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതേപോലെ വീഡിയോ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, അതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വേറൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.